പ്രവാചകന്റെ പുസ്തകം നാപ്പത്തിയൊമ്പതാം അധ്യായം ദ്വീപുകളെ എന്റെ വാക്ക് കേൾപ്പിൻ ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിപ്പിൻ യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കയിൽ തന്നെ എന്റെ പേർ പ്രസ്താവിച്ചിരിക്കുന്നു അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾപ്പോലെയാക്കി തൻ്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു അവൻ എന്നെ മിനുക്കിയെ അമ്പാക്കി തന്റെ പൂണിയിൽ മറച്ചു വെച്ചു എന്നോട് ഇസ്രായേലി നീ എന്റെ ദാസൻ ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടും എന്ന് ഞാനോ ഞാൻ വെറുതെ അധ്വാനിച്ചു എന്റെ ശക്തിയെ വ്യർത്ഥമായും നിഷ്ഫലമായും ചെലവഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു എങ്കിലും എന്റെ ന്യായം യഹോവയുടെ പക്കലും എന്റെ പ്രതിഫലം എന്റെ ദൈവത്തിന്റെ പക്കലും ഇരിക്കുന്നു ഇപ്പോഴോ യാക്കോബിനെ തന്റെ അടുക്കൽ തിരിച്ചു വരുത്തുവാനും ഇസ്രായേലിനെ തനിക്ക് വേണ്ടി എന്റെ ഗർഭത്തിൽ തന്റെ ദാസനായി നിർമ്മിച്ചിട്ടുള്ള യഹോവ അരളി ചെയ്യുന്നു ഞാൻ യഹോവയ്ക്ക് മാന്യനും എന്റെ ദൈവം എന്റെ ബലവുമാകുന്നു നീ യാക്കോബിന്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രായേലിൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചു വരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്നത് പോരാ എന്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വെച്ചുരിക്കുന്നു എന്ന് അവൻ അരളി ചെയ്യുന്നു ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനും അവന്റെ പരിശുദ്ധനമായ യഹോവ സർവനിന്ദിതനും ജാതിക്ക് വെറുപ്പുള്ളവനും അധിപതികളുടെ ദാസനുമായവനോട് ഇപ്രകാരം അരളിച്ചു ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനും അവന്റെ യഹോവ സർവനിന്ദിതനും ജാതിക്ക് വെറുപ്പുള്ളവനും അധിപതികളുടെ ദാസനുമായവനോട് ഇപ്രകാരം അല്ലി ചെയ്യുന്നു വിശ്വസ്തനായ യഹോവ നിമിത്തവും നിന്നെ തെരഞ്ഞെടുത്ത ഇസ്രായേലിൻ പരിശുദ്ധൻ നിമിത്തവും രാജാക്കന്മാർ കണ്ട് എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ കണ്ട് നമസ്കരിക്കുകയും ചെയ്യും യഹോവ ഇപ്രകാരം അല്ലി ചെയ്യുന്നു പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമറളളി രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു ദേശത്തെ ഉയർത്തുവാനും ശൂന്യമായി കിടക്കുന്ന അവകാശങ്ങളെ കൈവശമാക്കി കൊടുപ്പാനും ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങി പൊയ്ക്കൊള്ളു എന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരോട് വെളിയിൽ വരുവൻ എന്നും പറവാനും ഞാൻ നിന്നെ കാത്തു നിന്നെ ജനത്തിന്റെ നിയമമാക്കി വെച്ചിരിക്കുന്നു അവർ വഴികളിൽ മെയ്യും എല്ലാ പാൾ കുന്നുകളിലും അവർക്ക് മേച്ചിലുണ്ടാകും അവർക്ക് വിശക്കയില്ല ദാഹിക്കുകയും ഇല്ല മരിച്ചുകയും വെയിലും അവരെ ബാധിക്കുകയില്ല അവരോട് കരുണിയുള്ളവൻ അവരെ വഴി നടത്തുകയും നീരുറവകൾ കരികെ അവരെ കൊണ്ടുപോകുകയും ചെയ്യും ഞാൻ എന്റെ മലകളെയൊക്കെയും വഴിയാക്കും എന്റെ പെരുവഴികൾ പൊങ്ങിയിരിക്കും ഇതാ ഇവർ ദൂരത്തു നിന്നും ഇവർ നിന്നും പടിഞ്ഞാറ് നിന്നും ഇവർ സീനിയും ദേശത്തു നിന്നും വരുന്നു ആകാശമേ ഘോഷിച്ചുല്ലസിക്ക ഭൂമിയെ ആനന്ദിക്ക പർവ്വതങ്ങളെ പൊട്ടിയാർക്കുവിൻ യഹോവ തന്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്നു തന്റെ അരിഷ്ടന്മാരോട് കരുണ കാണിക്കുന്നു സിയോനോ യഹോവ എന്നെ ഉപേക്ഷിച്ചു കർത്താവ് എന്നെ മറന്നുകളഞ്ഞു എന്ന് പറയുന്നു ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ അവർ മറന്നുകളഞ്ഞാലും ഞാൻ നിന്നെ മറക്കിയില്ല ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും മുൻപിൽ ഇരിക്കുന്നു നിന്റെ മക്കൾ വരുന്നു നശിപ്പിച്ചവരും ശൂന്യമാക്കിയവരും നിന്നെ വിട്ടുപോകുന്നു തലപൊക്കി ചുറ്റും നോക്കുക ഇവരെല്ലാവരും നിന്റെ അടുക്കൽ വന്നുകൂടുന്നു എന്നാണ് നീ അവരെ ഒക്കെയും ആഭരണം പോലെ അണികയും ഒരു മണവാട്ടി എന്ന പോലെ അവരെ അരയ്ക്ക് കെട്ടുകയും ചെയ്യും എന്ന് എഹോവാരലും ചെയ്യുന്നു നിന്റെ ശൂന്യ സ്ഥലങ്ങളും പാഴിടങ്ങളും നാശം ഭവിച്ച ദേശവുമോ ഇപ്പോൾ നിവാസികൾക്ക് പോരാതെ വരും നിന്നെ വിഴുങ്ങിക്കളഞ്ഞവർ ദൂരത്തകന്നിരിക്കും നിന്റെ പുത്രഹീനതയിലെ മക്കൾ സ്ഥലം പോരാതിരിക്കുന്നു പാർപ്പാൻ സ്ഥലം തരിക എന്ന് നിന്നോട് പറയും അപ്പോൾ നീ നിന്റെ ഹൃദയത്തിൽ ഞാൻ പുത്രഹീനയും വന്തിയും പ്രവാസിനിയും അലഞ്ഞു നടക്കുന്നവളുമായിരിക്കേ ആർ ഇവരെ പ്രസവിച്ചു വളർത്തി തന്നിരിക്കുന്നു ഞാൻ ഏകാകി ആയിരുന്നുവല്ലോ ഇവർ എവിടെ ആയിരുന്നു എന്ന് പറയും യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ ജാതികൾക്ക് എൻറെ കൈ ഉയർത്തുകയും വംശങ്ങൾക്ക് എന്റെ കൊടി കാണിക്കുകയും ചെയ്യും അവർ നിന്റെ പുത്രന്മാരെ തങ്ങളുടെ മാർവിൽ അണച്ചും പുത്രിമാരെ തോളിൽ എടുത്തും കൊണ്ടുവരും രാജാക്കന്മാർ നിന്റെ പോറ്റപ്പന്മാരും അവരുടെ രാജ്ഞികൾ നിന്റെ പോറ്റമ്മമാരും ആയിരിക്കും അവർ നിന്നെ സാഷ്ടാംഗം വണങ്ങി നിന്റെ കാലിലെ പൊടി നക്കും ഞാൻ എഹോവ് എന്നും എനിക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകില്ല എന്നും നീ അറിയും ബലവാനോട് അവന്റെ കവർച്ച എടുത്തു കളയാമോ അല്ല നിഷ്കണ്ടകന്റെ ബദ്ധന്മാരെ വിടുവിക്കാമോ എന്നാൽ യഹോവ ഇപ്രകാരം അല്ല ചെയ്യുന്നു ബലവാനോട് എടുത്തു കളയാം നിഷ്കണ്ഠകൻറെ കവർച്ചയെയും വിടുവിക്കാം നിന്നോട് പോരാടുന്നവനോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ അവരുടെ സ്വന്തം മാംസം തീറ്റും വീഞ്ഞു പോലെ സ്വന്ത രക്തം കുടിച്ച് അവർക്ക് ലഹരി പിടിക്കും യഹോവയായ ഞാൻ നിന്റെ രക്ഷിതാവും യാക്കോബിന്റെ വീരൻ നിന്റെ വീണ്ടെടുപ്പുകാരനുമാകുന്നു എന്ന് സകല ജഡവും അറിയും